ഇവിടെ പ്രതിപാദിക്കുന്ന ഈ ഒരു അഫർമേഷൻ നിങ്ങളുടെ ജീവിത വിജയത്തിന് സഹായിക്കുന്നവയാണ്. ഇനി വരുന്ന ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസായി ഈ ഒരു അഫർമേഷൻസ് കേൾക്കാൻ ശ്രമിക്കുക. അതിരാവിലെ എഴുന്നേറ്റ ഉടനെയോ രാത്രി ബെഡിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പോ ആയി ഈ അഫർമേഷൻസ് കേൾക്കുന്നതാണ് ഉചിതം. ശാന്തമായ കംഫർട്ടബിളായിട്ടുള്ള ഒരു പ്ലേസ് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കവിടെ റിലാക്സായി ഇരിക്കാവുന്നതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും മുദ്രയിലോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കംഫർട്ടബിളായിട്ടുള്ള ഒരു പൊസിഷനിലോ ഇരിക്കുക. അതിനുശേഷം സാവധാനത്തിൽ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ നട്ടെല്ലിനെ സ്ട്രെയിറ്റൻ ചെയ്യുക. നിങ്ങളുടെ ശ്വാസഗതിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ശരീരത്തിൽ വരുന്ന മാറ്റത്തെ അനലൈസ് ചെയ്യുക. സാവധാനത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. Deep breath in, breathe out, breathe in, breathe out. Deep breath in, slowly breathe out. Deep breath in, breathe out. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം റിലാക്സ് ആയിരിക്കുന്നതായിട്ട് തോന്നുന്നു. കാൽപാദം മുതൽ തല വരെയുള്ള ഭാഗം ഫുള്ള് റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ കാൽപാദങ്ങൾ റിലാക്സ് ആകുന്നു. കാൽവിരലുകൾ റിലാക്സായി അയയുന്നു. കാൽമുട്ടുകൾ റിലാക്സ് ആകുന്നു. കാലുകൾ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
തുടകൾ റിലാക്സ് ആവുന്നു. അരക്കെട്ട് റിലാക്സ് ആവുന്നു. അവ അയഞ്ഞ് പൂർണ്ണമായും റിലാക്സ് ആയതായിട്ട് സങ്കല്പിക്കുക. പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വയറ് റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നെഞ്ച് റിലാക്സ് ആവുകയാണ്. ഷോൾഡറുകൾ റിലാക്സ് ചെയ്യുക ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. റിലാക്സ് ആവുന്നതായിട്ട് സങ്കല്പിക്കുക. രണ്ട് കൈകളും റിലാക്സ് ആവുകയാണ്. പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടേയിരിക്കുന്നു. കഴുത്ത് റിലാക്സ് ആവുന്നു. ഫേസ് റിലാക്സ് ആവുകയാണ്. ഹെയർ റിലാക്സ് ആവുന്നു. ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരീരം പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പൂർണ്ണമായും റിലാക്സിങ് സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ശരീരം പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണുള്ളത്. ശരീരം പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുന്നു. നിങ്ങളിൽ വരുന്ന മാറ്റത്തെ നിങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ വന്നു നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ സൗന്ദര്യത്തെ നിങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ നല്ല ആരോഗ്യത്തെ, സൗന്ദര്യത്തെ എല്ലാം സ്നേഹിക്കുന്നു. നിങ്ങളുടെ മുഖത്ത് ആ ഒരു ഇമോഷൻസ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ അത്രമാത്രം സന്തോഷിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്ക ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾ നേടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്.
ഞാൻ എൻ്റെ ലൈഫിൽ എന്തൊക്കെ നേടിയിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. എനിക്ക് ലഭിച്ച ഓരോ ബ്ലെസ്സിങ്സിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളെ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഉദ്ദേശിക്കുന്നതെന്തും എനിക്ക് ചെയ്യാൻ കഴിയും. ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഞാൻ സുരക്ഷിതനാണ്. ഞാൻ സ്നേഹിക്കപ്പെടുന്നു. എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നു. ഈ ജീവിതത്തിന് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. ഏത് തടസ്സത്തിനെയും ഭയത്തിനെയും മറികടക്കാനുള്ള കഴിവെനിക്കുണ്ട്. എല്ലാ ദിവസവും ഞാൻ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ സ്നേഹത്തിന് അർഹനാണ്. ഞാൻ എൻ്റെ എല്ലാ തെറ്റുകൾക്കും മാപ്പ് നൽകുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഇവിടെയുണ്ട്.
ഞാൻ എന്നെ തന്നെ മെച്ചപ്പെടുത്താൻ നിരന്തരം ശ്രമിക്കുന്നു. എൻ്റെ ശരീരത്തിന് ആവശ്യമുള്ളത് ഞാൻ ശ്രദ്ധിക്കുന്നു. ഞാൻ എൻ്റെ ആവശ്യങ്ങൾ സാധൂകരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ നന്മ നേടാൻ ഞാൻ യോഗ്യനാണ്. ഞാൻ എന്നെ തന്നെ ബഹുമാനിക്കുന്നു. എൻ്റെ സന്തോഷകരമായ ചിന്തകൾ എൻ്റെ ആരോഗ്യമുള്ള ശരീരം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. ഞാൻ ശക്തനും മാറ്റത്തിന് തയ്യാറുമാണ്. എനിക്ക് എന്തും നേടാനുള്ള കഴിവ് ഉണ്ട്. എൻ്റെ കഴിവുകളിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എന്തും കീഴടക്കാനുള്ള കഴിവുണ്ട്. ഞാൻ വിജയിക്കാൻ അർഹനാണ്. അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തിയും കഴിവും എനിക്കുണ്ട്. ഓരോ ദിവസവും എൻ്റെ ഹൃദയവും സ്നേഹവും കൃപയും സൗന്ദര്യവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുന്നു. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുള്ള നല്ല നല്ല മൊമെൻറ്റ്സിനെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണിപ്പോൾ ഉള്ളത്. ആ ഒരു ഹാപ്പിനെസ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
സാവധാനത്തിൽ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. അതിനുശേഷം സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. Deep breathe in, breathe out, and breathe in and breathe out. സാവധാനത്തിൽ മെല്ലെ മെല്ലെ നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാവുന്നതാണ്.